ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂറിലെ നായന്മാർ മുസ്ലിം ജീവിത രീതികളും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുമെല്ലാം അനുവർത്തിച്ചു പോയിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ വിശ്വസിച്ചേ പറ്റൂടാ. പണ്ട് കാലത്ത് നായന്മാർ മുസ്ലിമുകളുടെ ജീവിത രീതികളെല്ലാം അനുഷ്ഠിച്ചു പോയിരുന്നു. അപ്പൊ ആ ഒരു കഥ എങ്ങനെയാണ് തുടങ്ങുന്നത്, എങ്ങനെയാണ് അവർ ജീവിച്ചിരുന്നത് എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഉമയമ്മ റാണി വേണാട് ഭരിച്ചിരുന്ന കാലം. വളരെ നല്ല രീതിയിൽ തന്നെ ഉമയമ്മ റാണി തന്റെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്നാൽ മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ കന്യാകുമാരി ജില്ലയുടെ തെക്ക് ഭാഗത്ത് മുഗളൻ സൈന്യം വേണാട് രാജ്യം കൈയടക്കാൻ വേണ്ടി യുദ്ധത്തിന് വന്നു. സമ്പത്തെല്ലാം കൊള്ളയടിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം വേണാട്ടേക്ക് പോയത്. അതുപോലെ തന്നെ വേണാടിന്റെ തെക്കൻ പ്രദേശങ്ങളെല്ലാം അദ്ദേഹം കൊള്ളയടിച്ചു പോരുകയും ചെയ്തു. ഇതറിഞ്ഞ ഉമയമ്മ റാണി നെടുമങ്ങാട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. മുഗളൻ ഉമയമ്മ റാണിയെ പിന്തുടർന്നു പോയെങ്കിലും ഉപദ്രവിച്ചില്ല. കൊള്ളയടിച്ച് കൊള്ളയടിച്ച് സ്വത്ത് വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ മുഗളനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാൽ മുസ്ലിം ആകാൻ വേണ്ടിയിട്ട് മുഗളൻ വേണാട്ടുകാരെ നിർബന്ധിച്ചിരുന്നില്ല. എന്നാൽ മുസ്ലിം ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ മുഗളൻ വേണാട്ടുകാരെ നിർബന്ധിതരാക്കുകയായിരുന്നു ചെയ്തത്. അന്നത്തെ കാലത്ത് മതം മാറുക എന്നത് ഒരു വലിയ കാര്യമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇന്ന് പല മതങ്ങളും പ്രചരിച്ചത്. മുഗൾ സൈനികമാണ് ഇനി അങ്ങോട്ട് രാജ്യം ഭരിക്കാൻ പോകുന്നതെന്നും മുഗൾ സൈനികവുമായി ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ പലവിധ പ്രയോജനങ്ങളും ഉണ്ടെന്നറിഞ്ഞ നായന്മാർ മുസ്ലിം മതം സ്വീകരിക്കുന്നതിന് ഇടയായി. അങ്ങനെയാണ് തിരുവിതാംകൂറിലെ നായന്മാർ പതുക്കെ പതുക്കെ മുസ്ലിം മതം സ്വീകരിച്ചു വന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ശങ്കുണ്ണിമേനോൻ പ്രസിദ്ധപ്പെടുത്തിയ ചരിത്ര ഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിളവങ്കോടിനും വർക്കലയ്ക്കും ഇടയിലുള്ള ശൂദ്രന്മാരാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം മതം സ്വീകരിക്കുന്നതിനിടയായത്. അതിനുള്ള ചില ഉദാഹരണങ്ങളും അദ്ദേഹം പറഞ്ഞിരുന്നു. ആണുങ്ങൾ പുറത്തു പോകുമ്പോൾ തല മറക്കുകയും പെണ്ണുങ്ങൾ പുറത്തു പോകുമ്പോൾ മാറുമറക്കുകയും വേണം. പത്ത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്ക് സുന്നത്ത് ചെയ്യുകയും വേണം. ഒരു വിവാഹ ചടങ്ങ് നടക്കുകയാണെങ്കിൽ മുസ്ലിമുകളുടെ പോലെ തന്നെ ഒരേ പാത്രത്തിൽ നിന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും വേണം. മുലകുടി മാറിയ കുട്ടികളുടെ നെറ്റിയിൽ കൈലേശ തുണി കെട്ടണം. കൂടാതെ പണ്ടുകാലത്ത് ജീവിച്ചിരുന്ന ശൂദ്രന്മാരായി ജീവിച്ചിരുന്ന സ്ത്രീകളുടെ കൈകളിലോ നെറ്റുകളിലോ പച്ച കുത്തിയിട്ടുണ്ടാവും. ചില ഇലകളുടെ രൂപത്തിലോ ഇല്ലെങ്കിൽ ഡോട്ട് ഡോട്ട് കുത്തുകുത്തുകളായിട്ടോ പച്ച കുത്തിയിട്ടുണ്ടാവും. അവർ പണ്ട് കാലത്ത് ശൂദ്രന്മാരായിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ശൂദ്രരിൽ താഴ്ന്ന തരക്കാർ മാത്രമാണ് മുസ്ലിം മതം അനുഷ്ഠിച്ചു പോന്നിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ശൂദ്രരിൽ തന്നെ ഉയർന്ന തരക്കാർ പുരുഷന്മാർ തലമറക്കുകയും സ്ത്രീകൾ മാറുമറക്കുകയും മാത്രമാണ് അനുഷ്ഠിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് തിരുവിതാംകൂറിലെ നായന്മാർ മുസ്ലിമുകളായി മാറിയത്. ഇതുപോലെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ഇടുക. തുടർന്ന് നമുക്ക് ഇതുപോലെയുള്ള കണ്ടന്റുകൾ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.